അടുത്ത് ചിത്ര നക്ഷത്രം, അതായത് ചിത്തിര നക്ഷത്രം. ചിത്ര നക്ഷത്രക്കാർ നല്ല ചിന്താഗതിയുള്ളവരും ദീർഘദൂരമായിട്ട് വീക്ഷണമുള്ളവരും ആയിരിക്കും. കല, ഡിസൈൻ, ആർക്കിടെക്ചർ, ബിസിനസ് എന്നീ വിഷയങ്ങളിൽ ഇവർക്ക് താല്പര്യമുണ്ടാവും. അതിൽ എന്തായാലും ഉയർച്ച മാത്രമേ ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ. സ്വതന്ത്ര ചിന്തകർ, കരുതലുള്ളവരും പ്രായോഗിക സമീപനമുള്ളവരായിരിക്കും ഇവർ. നീണ്ട ദൂരപരിധിയിലുള്ള ആസൂത്രണവും വ്യക്തമായ ലക്ഷ്യവും ഇവർക്ക് എന്തായാലും ഉണ്ടാവും. മറ്റുള്ളവർക്ക് പ്രചോദനം തരുന്ന വ്യക്തിത്വമായിരിക്കും ഇവർക്ക്. ഏപ്രിൽ 3, 12, 21, 30 ഈ ദിവസങ്ങളിലെല്ലാം കരിയറിൽ ഒരു സുപ്രധാന ദിവസമായിരിക്കും. ഏപ്രിൽ 6, 15, 24 ഈ 3 ദിവസങ്ങളിലും ജോലി സംബന്ധമായി സമ്മർദ്ദം അനുഭവപ്പെടാം. ശാന്തത പാലിക്കുക. ഈ 3 ദിവസങ്ങളിൽ മാത്രമല്ല, ഒരു ഏപ്രിൽ 5-ാം തീയതിക്ക് ശേഷം 24-ാം തീയതി വരയ്ക്കും നിങ്ങൾക്ക് സമ്മർദ്ദം കൂടുതലായിരിക്കും. സമ്മർദ്ദം കൂടുന്തോറും പ്രൊഫഷണൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയും കൂടുതലായിരിക്കും. നിങ്ങൾ വ്യാപാരികളാണെങ്കിൽ നിങ്ങൾക്ക് ഏപ്രിലിന് ശേഷം മാത്രമേ മുന്നേറ്റം എന്തായാലും ഉണ്ടാവുകയുള്ളൂ. പല കാര്യത്തിലും നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാവാം. അതിനാൽ രാവിലെ എണീച്ചതും സൂര്യനെ തൊഴുക. കഴിയുമെങ്കിൽ നിങ്ങളുടെ ആരാധനാലയത്തിൽ പോയി അവിടെ 1 മണിക്കൂർ വിശ്രമിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ആലിൻചോട്ടിൽ വിശ്രമിക്കുക. കഴിയുമെങ്കിൽ ആരുമില്ലാത്ത സമയത്ത് ഒരു മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങളാരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങളാരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.